ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ബിരിയാണിയാണ്. 2 തക്കാളി ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഒരു തണ്ട് കറിവേപ്പില, 2 പിടിയോളം മല്ലിയില, 3 സവാള നീളത്തിലരിഞ്ഞത്, 1 കിലോ ജീരക അരി, 1 കിലോ വലിയ നാരൻ ചെമ്മീൻ. ഇനി നമുക്ക് ചെമ്മീനിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അരമണിക്കൂർ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന സവാളയുടെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് നന്നായി നമുക്ക് വറുത്തെടുക്കാം. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അതേ എണ്ണയിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് വറുത്ത് കോരാം. ആ എണ്ണയിൽ തന്നെ ചെമ്മീനും വറുത്തെടുക്കാം. ചെമ്മീൻ ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കിനും നമുക്ക് കോരി മാറ്റാം. ഈ എണ്ണയിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായൊന്ന് ഇളക്കിയെടുക്കാം. അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി വേകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മസാലപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മസാലയിലേക്ക് നേരത്തെ വറുത്ത് വെച്ച ചെമ്മീൻ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം വറുത്ത് വെച്ചിരുന്ന സവാള കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ബിരിയാണിയുടെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കട്ടത്തൈര് കൂടി ചേർത്ത് ഇളക്കി മാറ്റി വയ്ക്കാം. ബിരിയാണിക്കായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ജീരക അരിയാണ്. ഇതുപോലൊരു കുക്കറിലാണ് ചോറ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് നെയ്യൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക്, പട്ട, ഏലക്ക, ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിരുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അരി ചെറുതായൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമെന്ന കണക്കിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വന്നു കഴിയുമ്പം നമുക്ക് അടുപ്പ് ഓഫാക്കാം. എയറെല്ലാം പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ചോറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ബിരിയാണി സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രം നമുക്ക് എടുത്ത് വെക്കാം. നേരത്തെ വേവിച്ച് വെച്ച ചോറ് നമുക്കിതിലേക്ക് പകുതിയോളം ഇട്ട് കൊടുക്കാം. തയ്യാറാക്കി വെച്ച മസാല മുഴുവനായും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ബാക്കി ചോറ് കൂടി നിരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആദ്യം വറുത്ത് വെച്ചിരുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതീയിലിത് നന്നായി ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ബിരിയാണി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്.